ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Aifa's World RJ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു cake-kada പറഞ്ഞ ഷോപ്പിനെ പറ്റി പറയാനാണ്. 2 ദിവസം മുന്നേ ഞാൻ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ കാണാൻ പറ്റിയൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊരു കേക്ക്. ആ കേക്ക് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ, ഞാനങ്ങനെ കേക്കൊന്നും അങ്ങനെ കഴിക്കാത്ത ആളാണ്. അങ്ങനെ ഞാൻ ആ കേക്ക് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്. ആ കേക്കിന്റെ ടേസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ എന്റെ കസിനോട് അവരുടെ നമ്പർ വാങ്ങി കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയത്. cake-kada എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളും അവരുടെ ഫുൾ ഡീറ്റെയിൽസും ഞാനെന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്യണം. ഇവരുടെ സ്ഥലം കോഴിക്കോട് മാത്തോട്ടം ബിപ്പൂര റോഡിലാണ് ഇവരുടെ വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയും നല്ല ടേസ്റ്റാണ് ഇവരുടെ കേക്കൊക്കെ. ഇപ്പോൾ ഇതാ ഇതിൽ കാണിക്കുന്ന പിക്കൊക്കെ കേക്കിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഇവർ എനിക്ക് അയച്ചു തന്നതാണ്. ഇതൊക്കെ ഇവർ ചെയ്ത കേക്കാണ്. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ഫോട്ടോസൊക്കെ ഇവർ തന്നെ ചെയ്ത കേക്കാണ്, ഇവരെനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് തരം ഫോട്ടോസ് അയച്ചു കൊടുത്താലും അതുപോലെ തന്നെ കെജിക്ക് അനുസരിച്ച് അവരുണ്ടാക്കി തരും. കേക്ക് കടനെ പറ്റിയിട്ട് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
न आए कभी दोनों में जरा भी फासले, बस एक तू हो एक मैं हूँ और कोई ना है। मेरा सब कुछ तेरा तू समझ ले, तू चाहे मेरे हक की जमीन रख ले, तू सांसों पे भी नाम तेरा लिख दे, मैं जीऊँ जब जब तेरा दिल धड़के।
तेरे बिन न लेंगे।